എന്താ എന്താ ഇവിടെ?
സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു. കുട്ടികൾ മണ്ണുവാരി കളിച്ചപ്പോ കുഴിച്ചിട്ട ചെമ്പോടെ കിട്ടി.
ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ട് പ്രാർത്ഥിച്ചോളൂ. ഹേയ്!
ആ,
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല. ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തെറിഞ്ഞുടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും. <laughs> തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ അവൻ പറഞ്ഞാരേ.
ജൈവീ പാപകരാള കർമ്മ വിമുഹൗ വ്യാധിം ച ധൈര്യം ചുതിം
ആ ആ ആ കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്. <laughs> പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയക്ഷയ പ്രത്യർത്ഥി.
ഓ കേട്ടോ, ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ചു കൊരച്ച് ചാവുമെന്ന്.